നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. Kerala State Excise Staff Association Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെയും നമ്മുടെ സംഘടനയായ Gallery of Nature Human and Nature Welfare Organisation എന്ന gonhanwoയുടെയും നേതൃത്വത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട് മേഖല കേരളത്തിലെ excise ജീവനക്കാർക്കായിട്ട്, അതായത് തിരുവനന്തപുരം ജില്ലയിലെ excise ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി തിരുവനന്തപുരത്ത് ഇന്നൊരു മെഗാ medicalcamp സംഘടിപ്പിക്കുകയാണ്. തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ വെച്ച് സംഘടിപ്പിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി മെഗാ മെഡിക്കൽ ക്യാമ്പിൽ ഏകദേശം പത്തോളം വിഭാഗങ്ങളിൽ നിന്നായി ഡോക്ടർമാർ എത്തുന്നുണ്ട്. വളരെ അംഗബലം കുറവാണ് കേരളത്തിലെ excisedepartment. അപ്പോൾ നിരന്തര ജോലി കൂടുതൽ കാരണം അവർ അനുഭവിക്കുന്ന സ്ട്രെസ്സും അത് കാരണം ഇവർക്ക് സ്വയം വരുന്ന അസുഖങ്ങൾ പോലും കണ്ടെത്താനോ യഥാസമയം ട്രീറ്റ് ചെയ്യാനോ കഴിയാത്തൊരവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ആ ഒരു അവസരത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു മെഗാ medicalcamp സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൽ തന്നെ കരകുളത്തുള്ള ലോക മെഡിസിറ്റിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിഭാഗങ്ങളിൽ നിന്ന് ഡോക്ടർ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഓങ്കോളജി സെക്ഷനിലെ സ്ക്രീനിങ് ടെസ്റ്റിനായി, അതായത് സ്ത്രീകൾക്കുള്ള ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ് ടെസ്റ്റ് നടത്തുന്നതിനായി എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ്. അതുപോലെ കണ്ണിൻ്റെ പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്നത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഡോക്ടേഴ്സാണ്. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള പത്തോളം സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുമായി നടത്തുന്ന ഈ മെഗാ മെഡിക്കൽ ക്യാമ്പിൻ്റെയും അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെയും കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തിരുവനന്തപുരം പാളയം ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ വെച്ചാണ് ഈ super speciality mega medicalcamp നടന്നത്. K S C S A ജില്ലാ സെക്രട്ടറി എം വിശാഖ് സ്വാഗതം പറഞ്ഞ് ജില്ലാ വൈസ് പ്രസിഡന്റ് എ നാസറുദ്ദീൻ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന പരിപാടി South Zone Joint Excise Commissioner B Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
വളരെ തിരക്കേറിയ ഈ ജോലി തിരക്കിനിടയിൽ സ്വന്തം ആരോഗ്യം പോലും നോക്കാനുള്ള സമയവും സാഹചര്യവും ഇല്ലാതെ പലരും അവർക്ക് ഉള്ള അസുഖങ്ങൾ തിരിച്ചറിയപ്പെടുന്നത് അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തിയതിനു ശേഷമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടന ഇത്തരത്തിലുള്ള ഒരു medicalcamp തിരുവനന്തപുരം ജില്ലയിലെ ജീവനക്കാർക്കായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ആ, നമ്മുടെ നമ്മളുമായി excise, പ്രത്യേകിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിരന്തരം പങ്കാളി പങ്കാളിയായിക്കൊണ്ടിരിക്കുന്ന Gallery of Nature Human and Nature Welfare Organisation ഭാരവാഹികളും കെ എസ് സി എസ് എയുടെ ഭാരവാഹികളും കൂടെ ബഹുമാനപ്പെട്ട I M A I M എയുടെ ഭാരവാഹി പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ ഹാന ഫ്രാൻസിസ് മാഡത്തിനെ നേരിട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ നെടുമങ്ങാട് പോയി. ഞങ്ങളുടെ ആവശ്യവും ഞങ്ങളുടെ നേരിടുന്ന പ്രശ്നങ്ങളും നമ്മൾ അവരുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ വളരെ അനുകൂലമായി ആണ് ഈ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം അവരെ സഹകരിക്കാമെന്ന് പറഞ്ഞത്. ആ പറഞ്ഞത് മാത്രമല്ല, നമുക്ക് അപ്പോൾ ഓഫർ ചെയ്ത പല വിഭാഗങ്ങളിൽ നിന്നും ഉപരിയായി ഇന്നലെയും ഇന്നുമായി പറഞ്ഞതിൽ നിന്നും കൂടുതൽ ഡോക്ടേഴ്സിനെ ഇവിടെ എത്തിച്ചത് കൊണ്ട് നമ്മുടെ ജീവനക്കാർക്ക് ഉണ്ടാകാവുന്ന പ്രധാനപ്പെട്ട രോഗപ്രശ്നങ്ങൾ അത് പ- പരിശോധിക്കുന്നതിനുള്ള പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സ്, ലോക മെഡിസിറ്റിയുടെയും കിംസിന്റെയും നമ്മുടെ ആ, കാരക്കോണം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആശുപത്രികളിലുള്ള അതിപ്രഗത്ഭന്മാരായ ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന കെ എസ് സി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ എ നാസറുദ്ദീനെ ഏറെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് excise ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാർ കൂടുതൽ സമയങ്ങളിൽ ജോലിയെടുക്കുന്നതിന്റെ സാഹചര്യമാണുള്ളത്. മറ്റു ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാർ അഞ്ചു മണിക്ക് വീട്ടിൽ പോകുന്ന അവസരങ്ങളായിരിക്കും നമ്മുടെ ജോലി ഇവിടെ തുടങ്ങുന്നത്. തുടങ്ങുന്നതെന്നല്ല പറഞ്ഞത്, ഏകദേശം തുടങ്ങുന്നത്. അപ്പോൾ കൂടുതൽ സമയങ്ങളിൽ തന്നെ നമ്മുടെ ജീവനക്കാരുടെ ജോലിയെടുത്ത്, ഉത്തരവാദിത്തപ്പെട്ട ജോലിയാണ്, എന്നാൽ ജോലിയെടുത്ത് എടുക്കുമ്പോൾ നമ്മുടെ ആ, സാമൂഹികപരമായി ചെയ്യുന്ന പ്രവൃത്തിയോടൊപ്പം തന്നെ നമ്മുടെ ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കും യുവാക്കൾക്കും വേണ്ടി കൂടുതൽ ബോധവൽക്കരണ പ്രവർത്തനം നടത്തി നമ്മുടെ ജീവനക്കാർ പോകുന്ന അവസരത്തിൽ പലപ്പോഴും അവരുടെ ആ, അസുഖങ്ങളെ പറ്റി തന്നെ ഒന്നും മനസ്സിലാക്കാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സമ്മർദ്ദം ഏത് സമയത്തും രൂപം കൊള്ളാവുന്നതാണ്. കാരണം ഓരോ പ്രശ്നങ്ങളാണ് excise വകുപ്പിലായാലും, പ്രത്യേകിച്ച് യൂണിഫോം സേനയിലുള്ളതായാലും, അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടേഴ്സിന് അവർക്കായാലും എല്ലാവർക്കും ചില പ്രത്യേക ഡിപ്പാർട്ട്മെന്റുകൾ ഒഴികെയുള്ള എല്ലാ വകുപ്പുകളിലും ഇത്തരം സമ്മർദ്ദങ്ങളുണ്ട്, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സമ്മർദ്ദങ്ങൾ പലപ്പോഴും മാനസികമായിട്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അത് അസുഖങ്ങളായിട്ട് ആ, പിന്നീട് പരിണമിക്കാറുമുണ്ട്. അപ്പോൾ ശാരീരികമായിട്ട് ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ പലപ്പോഴും സമയത്ത് പരിശോധിക്കാതെയോ അല്ലെങ്കിൽ സമയത്ത് ഡിറ്റക്ട് ചെയ്യാതെയോ നമുക്ക് അത് വലിയ അസുഖങ്ങളിലേക്ക് എത്തിച്ചേരാനും അത് നമുക്ക് വളരെയേറെ ആ, സാമ്പത്തികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും കാരണമാകുന്നുണ്ട്. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നിസ്സാരമായിട്ട് കാണുന്ന പല ലക്ഷണങ്ങളും നമ്മൾ അവഗണിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ വലിയ അസുഖങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇൻക്ലൂഡിങ് ഞാൻ ഞാനായാലും പലപ്പോഴും നമ്മൾ ചികിത്സിക്കാൻ പോകുന്ന പ- പലപ്പോഴും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ഡോക്ടേഴ്സിനെ കാണാൻ പോകുന്നത്. ഈ ഒരു ഉദ്യമം ഏറ്റെടുത്ത സ്റ്റാഫ് അസോസിയേഷൻ ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ആ അസോസിയേഷൻ എടുത്ത ഒരു പെയിൻ, അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്ക് ആർക്കും ഇല്ലാതെ പോയി എന്നുള്ളത് വളരെയേറെ സങ്കടകരമാണ്. അത് തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഭാവിയിൽ, ഇപ്പൊ ഇവിടെ നടന്നില്ലെങ്കിൽ പോലും ഇവിടെ എത്താത്ത ഒത്തിരി പേരുണ്ട്. ഇത്രയും പേരൊന്നും അല്ലല്ലോ തിരുവനന്തപുരത്തെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, വളരെയേറെ ഉണ്ട്.
gonhanwoയുടെ പ്രസിഡന്റ് Sumesh Kottoor വിഷയാവതരണം നടത്തുകയും Indian Medical Association Nedumangad president doctor Hema Francis മുഖ്യ അതിഥിയായി സംസാരിക്കുകയും ചെയ്തു.
Gallery of Nature Human and Nature Welfare Organisation എന്നൊരു വലിയ നീണ്ട പേരുള്ള സംഘടന, gonhanwo എന്നാണ് അറിയപ്പെടുന്നത്. വെറും അയ്യായിരത്തി എഴുന്നൂറ് പേരെന്നാണ് എൻ്റെ ഓർമ്മ, ശരിയാണെന്ന് അറിയില്ല. അയ്യായിരത്തി എഴുന്നൂറ് താഴെ താഴെയുള്ള ഉദ്യോഗസ്ഥരാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം excise ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കുന്നത്. അതും ലഹരിക്കെതിരെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങൾ. അതിൽ നാനൂറ്റി പത്തിന് താഴെ എങ്ങാണ്ടോ ആണ് തിരുവനന്തപുരം ജില്ലയിലുള്ള ഉദ്യോഗസ്ഥർ. ഇവർ ഈ ചെയ്യുന്ന ഊണോ ഉറക്കവും ഇല്ലാതെയുള്ള ജോലിയും കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ ഇവർക്ക് സ്വന്തം ആരോഗ്യം നോക്കാൻ സമയമില്ല, സാഹചര്യമില്ലെന്നാണ് സത്യം. എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്കിടയിൽ ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന കുറെ ജനക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. ആ ഒരു പ്രവർത്തനമാണ് എന്നെ excise ഡിപ്പാർട്ട്മെന്റിലോട്ട് അടുപ്പിക്കുന്നത്. രാജാജി നഗറിൽ ചെയ്ത പ്രവർത്തനം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇതാ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കള്ളിക്കാട് പഞ്ചായത്തിലെ ഒരു പാവപ്പെട്ട ഒരു വീ-, ആ, കുടുംബത്തിന് പതിമൂന്ന് ലക്ഷം രൂപ ചെലവാക്കി ഒരു വീട് നിർമ്മിച്ച് നൽകി ജില്ലാ കമ്മിറ്റി. അതൊരു അഭിനന്ദനം കൂടെ ഞാൻ ഇപ്പൊ അറിയിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ അറിയാതെ പോകുന്ന കാര്യങ്ങളാണ്. വാർത്ത വരുന്ന രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് വാർത്ത തീരും. പക്ഷേ ഒരു സ്റ്റോറിയായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ജനങ്ങൾ അറിയണം, മറ്റുള്ളവർക്ക് പ്രചോദനമാണ്. അങ്ങനെ ഈ സ്ട്രെസ് എടുത്ത് നിൽക്കുന്ന അവസരത്തിൽ ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു medicalcamp സംഘടിപ്പിക്കണം എന്നൊരു ലക്ഷ്യം നമ്മുടെ സ്റ്റാഫ് അസോസിയേഷൻ മുന്നോട്ട് വരികയും അതിന് വിശാഖിനെ ഞാൻ പ്രത്യേകിച്ചിട്ട് നന്ദിയോടെ പറയുന്നു. കാര്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ വിശാഖമായിട്ട് ഹേമ ഫ്രാൻസിസ് മാഡത്തെ ചെന്ന് കാണുന്നു. മേഡം അനുഭാവപൂർവ്വമല്ല, പൂർണ്ണ സഹായ സഹകരണമാണ് വാഗ്ദാനം ചെയ്തത്. ഈ പറഞ്ഞതുപോലെ അഞ്ച് ഡിപ്പാർട്ട്മെന്റാണ് പറഞ്ഞത്, ഇപ്പോൾ എട്ടോളം പേര് വന്നിട്ടുണ്ട്, എട്ടല്ല ഒൻപത്, ജനറൽ ഓങ്കോളജി കൂടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങൾ ഇനിയും മുമ്പിലോട്ട് പോകും. അതിന് മാക്സിമം ആൾക്കാർ സഹകരിക്കണം. നിങ്ങളോടൊപ്പം നമ്മളും ഉണ്ടാവും, ജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലും അവരവരായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സമ്മർദ്ദങ്ങളും ഉള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ഇന്ന് ഈ excise സ്റ്റാഫ് അസോസിയേഷൻ മുമ്പ് വച്ചിട്ടുള്ളത് ഒരു കുടകീഴിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് സ്ക്രീൻ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനമാണ്. ചുമരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം വരയ്ക്കാൻ സാധിക്കത്തുള്ളൂ. ആ ചുമര് എങ്ങനെ ഇരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റ് ഹെഡിന്റെ പുറത്ത് പഴി ചുമരാം. പക്ഷേ നമുക്കൊരു സാഹചര്യം മനസ്സിലാക്കി ഒരു വർക്ക് ബാലൻസ് അറ്റ്മോസ്ഫിയർ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ലോക മെഡിസിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു ടെർഷ്യറി ലെവൽ മാനേജ്മെന്റ് ഹോസ്പിറ്റലാണ്. അപ്പൊ അവിടെ നിന്ന് ഇത്രയും സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ്, ഡോക്ടർ അഖിലൊക്കെ സർജനാണ് നിങ്ങൾ അടുത്തേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അടുത്തേക്ക് ഞങ്ങൾ വരുന്ന സമയം ആ ഫെസിലിറ്റി യൂട്ടിലൈസ് ചെയ്യേണ്ടത് ഉത്തരവാദിത്വം നിങ്ങൾ ഓരോരുത്തരുമുണ്ട്.
തിരുവനന്തപുരം ജില്ലാ assistant excise commissioner B L Shibu, Indian Medical Association Nedumangad secretary doctor Ashley Jabin, K S C S A സംസ്ഥാന secretary P D Prasad, K S C O A ജില്ലാ president R G Rajesh, K S C S A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് ദിലീപ് കുമാർ, എച്ച് ഷിജി, gonhanwoയുടെ സെക്രട്ടറി കോട്ടൂർ ബി ജയചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നമ്മൾ ആദ്യം കണ്ടിരുന്ന കള്ള് പോലീസല്ല നമ്മൾ. നമ്മൾ അതിൽ നിന്നൊക്കെ ഏറെ ദൂരം, ബഹുദൂരം സഞ്ചരിച്ച് നമ്മൾ നല്ലൊരു യൂണിഫോംഡ് ഫോഴ്സായിട്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ, നമ്മൾ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും അനുഭവിച്ചു കൊണ്ടുവരുന്ന ഈ സാഹചര്യത്തിൽ നമ്മളിലുള്ള ഓരോ ഉദ്യോഗസ്ഥരും ഈ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനായിട്ട് ഓടി നടക്കുന്ന ഈ സാഹചര്യത്തിൽ പലരും നമ്മളുടെ ഇടയിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുന്നു, പലരും വീണു പോകുന്നു. അവർക്കൊരു താങ്ങും തണലുമായി നമ്മൾ പലപ്പോഴും നിൽക്കാറുമുണ്ട്. ഈ വീഴുന്നു പോകാതെ ഈ ഓടുന്നവർ, അവരുടെ ഇടയിൽ എന്തൊക്കെയോ അസുഖങ്ങളുണ്ടാകാം, അതുകൊണ്ടായിരിക്കും അവർ വീണു പോകുന്നത്. അവർ ഇനി നമ്മളുടെ ഇടയിൽ നിന്നും വീണു പോകാതെ ഏർലി ഡിറ്റക്ഷനായി നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുവാനായിട്ട് നമ്മുടെ സ്റ്റാഫ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സം- കമ്മിറ്റി മുൻകൈയെടുത്ത് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് അതിൻ്റെ ഓരോ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
General medicine, cardiology, ortho, gynaecology, gastro, surgery, psychology, oncology എന്നിങ്ങനെ എട്ട് വിഭാഗങ്ങൾക്കായി കരകുളം ലോക മെഡിസിറ്റിയുടെ ഡോക്ടർമാരാണ് എത്തിയത്.
Kerala State Excise Staff Association Thiruvananthapuram ജില്ലാ കമ്മിറ്റി അവരുടെ സംഘടനാംഗങ്ങൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഈ medicalcamp എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ ഒരു പരിപാടിയാണ്. കാരണം ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുന്ന ജീവനക്കാരുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ് excise. ജീവനക്കാർ അവരുടെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതോടൊപ്പം എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളിലും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വളരെയേറെ സമ്മർദ്ദം അനുഭവിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ജീവനക്കാർ ജോലിയെടുക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ മാനസിക സമ്മർദ്ദം അവരുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് ഒരു നേരത്തെ തന്നെ അവരുടെ രോഗങ്ങൾ കണ്ടെത്തി അതിന് ചികിത്സ നിർദ്ദേശിക്കുന്നതിന് സംഘടിപ്പിച്ച ഈ ക്യാമ്പിന് എല്ലാ ആശംസകളും നേരുന്നു.
ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റിനായി തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ഓങ്കോളജിയിൽ നിന്നും നേത്രവിഭാഗത്തിനായി കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നുമുള്ള വിദഗ്ധരായ ഡോക്ടർമാരെത്തി. E C G, B P, blood sugar ഉൾപ്പെടെയുള്ള ടെസ്റ്റുകൾ നടത്തുന്നതിനായി ഡി ഡി ആർ സി, ലോക മെഡിസിറ്റി എന്നിവയുടെ ലാബ് സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
Kerala State Excise Staff Association Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെയും Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ചേർന്നുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ excise ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കുമായി ഒരു medicalcamp സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ മൂന്നോളം ജീവനക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. ഒട്ടേറെ ജീവനക്കാർ ഈ തിരക്കേറിയ ജീവിത ഡ്യൂട്ടിക്കിടയിൽ തന്റെ അസുഖം പോലും തിരിച്ചറിയാനാവാതെ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയതിനു ശേഷം തിരിച്ചറിയപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ്, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. ഒരു ഒമ്പത് പത്തോളം പ്രധാനപ്പെട്ട എല്ലാ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ ജീവനക്കാരുടെ ആരോഗ്യം കൂടെ പരിഗണിച്ചുകൊണ്ട് സമൂഹത്തിൽ സമൂഹത്തിലുണ്ടാകുന്ന ലഹരി ഉപദ്രവത്തിനെതിരായി ശക്തിയായി പോരാടുന്ന ഒരു വകുപ്പെന്ന നിലയിൽ ഒരു ആ ജീവനക്കാരുടെ ആരോഗ്യം കൂടെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ജോലിഭാരവും സ്ട്രെസ്സും അനുഭവിക്കുന്ന ഉദ്യോഗസ്ഥർക്കായി ഇനിയും ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ gonhanwo എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടും ഈ ക്യാമ്പിനൊപ്പം ആത്മാർത്ഥമായി സഹകരിച്ച ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാടിനും ലോക മെഡിസിറ്റിക്കും പ്രത്യേകം നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു.